പറപ്പിക്കൽ ടാസ്കിൽ അത്യുഗ്ര പ്രകടനവുമായി അർജുൻ. അതെ, ഏറ്റവും കുറഞ്ഞ ടൈം ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് ആ ബൗളിൽ നിന്ന് സകല പേപ്പർ കഷ്ണങ്ങളും പറത്തിവിട്ട്, കാറ്റിൽ പറത്തിവിട്ട് കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് അർജുൻ. അതെ, അർജുൻ അർജുനാണ് ശരിക്കും പറഞ്ഞ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ നെക്സ്റ്റ് ടീം തന്നെയാണ് ലീഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദനയ്ക്ക് ശ്വാസം മുട്ടൽ വന്നു, പാനിക്കായി, ബ്ലാക്ക് ഔട്ടായി, അങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റാതെയായി. എന്തൊക്കെ നടന്നു എന്നറിയണ്ടേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത് നാളെയും കൂടി ഉള്ളൂ ടാസ്ക്. മിക്കവാറും പത്ത് ടാസ്ക്കാണുള്ളത് കേട്ടോ. ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റ് പത്ത് ടാസ്ക്കാണ് ഉള്ളത്. ഇന്നൊന്ന്, ഇനി ഈ ഇത് അവസാന ടാസ്ക് ഇന്നത്തത്. നാളെ മിക്കവാറും രണ്ടെണ്ണം കൂടി ഉണ്ടാകും. എന്തായാലും ലീഡ് ചെയ്ത് നിൽക്കുന്നത് നെക്സ്റ്റാണ്. അതിൽ എല്ലാവർക്കും പോയിന്റ് കിട്ടുമോ, ഒരാൾക്ക് പോയിന്റ് കിട്ടുമോ എന്നുള്ളതാണ് ഇനി അടുത്ത് കണ്ടറിയേണ്ടത്. ഏകദേശം അവർ വിജയം ഉറപ്പിച്ചു കേട്ടാ. നാളെ കൂടിയേ ഉള്ളൂ. ഓരോ ടീമിൽ നിന്നും രണ്ട് പേർ വരണം. മടുക്കുമ്പോൾ അടുത്ത ആൾക്ക് ചെയ്യാം. കടലാസ് കഷ്ണങ്ങൾ ബൗളിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ടീം എത്ര സമയമാണോ എടുക്കുന്നത് അതിനെക്കാട്ടി കുറഞ്ഞ സമയം അടുത്ത ടീം എടുക്കാൻ നോക്കണം. ഓക്കെ, അപ്പൊ ഏതിന്റെ ക്രമം എങ്ങനെ വേണം, ആദ്യം ആര് പോകണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ തന്നെ തീരുമാനിക്കുന്നു. ഓൾറെഡി ജയിച്ചു നിൽക്കുന്ന ടീം തന്നെ പോട്ടെ, അതായത് അർജുനും അഭിഷേകും. അത് കഴിഞ്ഞ് പോവേണ്ടത് അപ്സരയും സായിയും, അത് കഴിഞ്ഞ് ജിന്റോയും നന്ദനയും, അത് കഴിഞ്ഞ് അൻസിബയും, അതേപോലെ തന്നെ ശ്രീതുവും. ആദ്യം തന്നെ അർജുൻ വരെയാണ്. നമ്മൾ ഞെട്ടിപ്പോയി നന്നായിട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല ലങ് കപ്പാസിറ്റി ഉണ്ട്. ടെക്നിക്ക് മാത്രമല്ല ഇത്, ബാക്കിയുള്ളവരൊക്കെ ആ ടെക്നിക്കിലൊക്കെ ഊതി നോക്കി. പക്ഷേ അർജുൻ്റെ ലങ്സിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വരുന്ന ആ എയറിന്റെ കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്, വോളിയം വളരെ കൂടുതലാണ്, ഭയങ്കര വോളിയം ഉണ്ടാകും. അത് ലങ് കപ്പാസിറ്റി എന്ന് പറയും. അർജുന് നല്ല ലങ് കപ്പാസിറ്റി, ലങ് വോളിയം ഉള്ള ആളാണ്. അത് കാരണമാണ് അത് എയറോബിക് എക്സസൈസ് ഒക്കെ അതൊക്കെ ചെയ്തെടുക്കുന്നതാണ്, അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിലുള്ള എയർ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ അർജുന് വേറെ ഹെൽത്ത്, വേറെ ബ്ലാക്ക് ഔട്ടോ അങ്ങനത്തെ തലപ്പെരിപ്പോ ഒന്നും ഉണ്ടായില്ല. കാര്യം പുള്ളിക്കാരൻ എയറോബിക് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ യൂസ് ടു ആണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്കൊക്കെ പ്രശ്നം പറ്റി. പക്ഷെ അർജുൻ കിടിലോ കിടിലം പെർഫോമൻസ്, ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് എല്ലാം തീർത്തു. അഭിഷേക് ഇടയിൽ വന്ന് ഊതി, പക്ഷെ അതിനെക്കാട്ടി നന്നായിട്ട് ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് അർജുൻ തീർത്തു. അടുത്ത് വന്നത് ടണൽ ടീമിലെ സായി അപ്സരയാണ്. സായിക്ക് ആദ്യം പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്സര ചെയ്തു നോക്കി, പിന്നെയും പറ്റുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെയാണ് സായിക്ക് ടെക്നിക്ക് കിട്ടി, ബ്രീത്തിങ്ങും കൂടെ കറക്റ്റായിട്ട് രണ്ട് മിനിറ്റ്, അത് ഒട്ടും പിറകിലല്ല, ഒട്ടും പിറകില ഒട്ടും പിറകിലല്ല, രണ്ട് മിനിറ്റ് ഏകദേശം ഏകദേശം രണ്ട് മിനിറ്റ് ആറ് സെക്കൻഡ്, അതും അടുത്ത് തന്നെയാണ്, ഒട്ടും പിറകിലല്ല. രണ്ടാമത്തെ സ്ഥാനം അവർക്കാ കിട്ടിയത്. ഇനി അടുത്താണ് ജിന്റോയുടെ ടീം വന്നത്. നന്ദന വലിയ കാര്യത്തിൽ ജിൻഡോ ചേട്ടാ ഏ ശ്വാസം ഒന്നും മുട്ടി കിടക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വന്ന ആളാ. അത് കഴിഞ്ഞിട്ട് ബസറടിച്ചു. ജിൻഡോ ആണ്. ജിന്റോയ്ക്ക് ടെക്നിക്ക് കിട്ടുന്നില്ല, ബ്രീത്തിങ്ങും കറക്റ്റ് ആവുന്നില്ല, കാര്യം വോളിയം വരുന്നില്ല പുറത്തേക്ക്, എയർ ബോൾ എയറിൻ്റെ വോളിയം കുറവാണ്. അങ്ങനെ ജിൻഡോ ഊതുന്നുണ്ട്, ടെക്നിനെ മറിച്ച് തിരിച്ചൊക്കെ ഊതുന്നുണ്ട്. പക്ഷേ ടെക്നിക്ക് കറക്റ്റാന്ന് പക്ഷേ ഒരുപാട് ശ്വാസം കാറ്റ് പുറത്തേക്ക് കുറച്ചേ വരുന്നുള്ളൂ, who who എന്ന് മാത്രമേ വരുന്നുള്ളൂ. എല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ. അത് നന്ദനയും നല്ല എഫേർട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് നാല് മിനിറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ സമയം പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നാല് മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങോട്ട് ഊതാൻ തുടങ്ങി. അവർ കഷ്ടപ്പെട്ട് ഊതാൻ തുടങ്ങി. ജിൻഡോ നല്ല രീതിയിൽ ഊതാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നന്ദനെ ഊതാൻ തുടങ്ങി. ഊതി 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 അവസാനം ആ അവസാനം അത് കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് അത് കഴിഞ്ഞ് ജിൻഡോ അത് തീർത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം നന്ദന അവിടെ ഇരുന്ന് നന്ദനയ്ക്ക് പിന്നെ ശ്വാസം വലിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വലിക്കാൻ പറ്റാത്ത അവസ്ഥയായി, ശ്വാസം ലങ്സിൽ വലിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ ടെൻഷനായി നന്ദനയ്ക്ക്. അതും കൂടെ ആയപ്പോൾ പാനിക്കായി, ബ്ലാക്ക് ഔട്ടായി. അങ്ങനെ നന്ദനയ്ക്ക് ഒട്ടും ശ്വാസം വലിക്കാൻ പറ്റാത്ത നന്ദനെ എടുത്തോണ്ട് പോവുക ചെയ്തത് മെഡിക്കൽ റൂമിലേക്ക്. അവിടെ ജിൻഡോയും അവിടെ മെഡിക്കൽ റൂമിൽ അപ്സര ഉണ്ടായിരുന്നു കൂടെ. ജിൻഡോയും സായി സിജോയും നോറയൊക്കെ അവിടെ നിന്നു. ബാക്കിയുള്ളവരൊക്കെ അവരുടെ പാടുവെക്കി പോയി. അർജുനും ജാസ്മിനൊക്കെ ആണെങ്കിൽ, ഓ അർജുനെ നീ നല്ല രസമുണ്ടായിരുന്നു കേട്ടാ, അയ്യോ നിന്റെ ടെക്നിക്ക് ഭയങ്കര, ടെക്നിക്കൊന്നും അല്ല, അർജുൻ്റെ വോളിയോ ആണ്, ലങ് വോളിയോ ലങ് കപ്പാസിറ്റി ഒക്കെ നല്ലതായിരുന്നു. നല്ല ലങ് കപ്പാസിറ്റി ഉള്ള ആളാണ്. അതുകൊണ്ടാണ് കേട്ടോ, ദൃഷ്ടിപ്പെടാതിരിക്കട്ടെ, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല പറ്റിയത്. അർജുൻ നന്നായിട്ട് ടെക്നിക്ക് യൂസ് ചെയ്താൽ പോലും അർജുൻ്റെ എയർ അത്രയ്ക്ക് എയർ പുറത്തേക്ക് വരാൻ പറ്റണം, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നല്ല രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇവിടെ കാത്തിരിക്കുന്നുണ്ട് ഇവരൊക്കെ. ആര് മെഡിക്കൽ റൂമിനകത്ത് നമ്മുടെ ആരെ ആക്കിയിട്ട്, നമ്മുടെ നന്ദനെ ആക്കി, കൂടെ അപ്സരയുണ്ട്. അപ്പോൾ സിജോ, നോറ, സായി, ജിൻജോ ഒക്കെ പുറത്ത് കാത്തിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ശേഷം നന്ദന പുറത്തേക്ക് വന്നു, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഗാർഡൻ ഏരിയ ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ പിന്നെ അടുത്ത ആൾക്കാരില്ലേ, അൻസിബയും ശ്രീതു ഉണ്ട്. അപ്പോൾ അടുത്ത മത്സരിക്കാൻ അവരാ ഉള്ളത്. അവർ വിചാരിച്ചേക്കാട്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പ്രത്യേകിച്ച് അൻസിബ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അവർക്ക് മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്. ഡെന്ന് നാലാം സ്ഥാനത്തേക്ക് പോയി, പോയിന്റ് ഒന്നുമില്ല. അൻസിബ നന്നായിട്ട് തന്നെ ചെയ്തു, നല്ല ബ്രീത്ത് ചെയ്തു, എല്ലാവരും ബ്രീത്ത് ഔട്ട് ചെയ്തു, ഭയങ്കര സ്പീഡ് സ്പീഡ് സ്പീഡിൽ നന്നായിട്ട് ചെയ്തു, ശ്രമിച്ചു നന്നായിട്ട്. അഞ്ച് മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡാന്ന് തോന്നുന്നു അവർ. അൻസിബ. പീപ്പിൾസ് ടീം ആറ് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡ്, ആറ് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡോട് ശ്രീതു തീർത്തു. അങ്ങനെ അങ്ങനെ അവരുടെ കറക്റ്റ് ചെയ്തു. ഡെന്നിന് ഏഴ് മിനിറ്റ് പതിനാറ് സെക്കൻഡാണ്, സോറി ഏഴ് മിനിറ്റ് പതിനാറ് സെക്കൻഡ് എടുത്തു. ആ ഏറ്റവും കുറഞ്ഞ ടൈം എടുത്തത് അർജുനാണ്, ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ്. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ആറ് സെക്കൻഡ് ടണല്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഏഴ് മി അത് കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞ ടൈം എടുത്തത് പീപ്പിൾ ആറ് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡ്. ഡെന്ന് ഏറ്റവും ലാസ്റ്റ് ഏഴ് മിനിറ്റ് പതിനാറ് സെക്കൻഡ്. അങ്ങനെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. അപ്പോൾ ഇതിനകത്ത് ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഫസ്റ്റ് ഇപ്രാവശ്യം നെസ്റ്റിന് തന്നെയാണ്, മൂന്ന് പോയിന്റ്, അവർക്ക് പത്തൊമ്പത് പോയിന്റായി. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ടണലാണ്, അവർക്ക് പതിനഞ്ച് പോയിന്റായി. അത് കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡെന്നാണ്, അവർക്ക് പന്ത്രണ്ട് പോയിന്റാണ്. ആറാം സ്ഥാനത്ത് സോറി നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പീപ്പിളാണ്, അവർക്ക് ഏഴ് പോയിന്റ്. അങ്ങനെ ഇത് അവസാനിക്കുന്ന ഇന്നത്തെ മത്സരം. നാളെ മിക്കവാറും രണ്ടെണ്ണം കൂടി ഉണ്ടാവും. എന്തായിരുന്നാലും ഇതിനകത്ത് നിൽക്കുന്നത് നെസ്റ്റാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പിറകിൽ ടണലുണ്ടെങ്കിലും മറ്റേ രണ്ടുപേർക്കും എത്തിപ്പറ്റാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പം ഡെന്ന് മൂന്ന് പ്രാവശ്യം ജയിച്ചാലും മറ്റവർക്ക് സെക്കൻഡ് കിട്ടി കഴിഞ്ഞാൽ അവർ ലീഡാവും. നോക്കാം നമുക്ക്. അപ്പോൾ എന്തായിരുന്നാലും ഇതാണിപ്പം. ഇനി അവിടുത്തെ ബി ബി ന്യൂസും കൂടിയാണ് ഉള്ളത് അടുത്ത്. എന്തായാലും അവർ തളർന്നിരിക്കുകയാണ്. അർജുൻ അമേസിങ് പെർഫോമൻസ്, ഒന്നും പറയാനില്ല. മിക്ക എനിക്കിനി അറിയേണ്ടതിനകത്ത് എത്ര പേർക്ക് കിട്ടും. കുറച്ച് പേര് പറയുന്നു ഓരോ ഓരോ പോയിന്റ് വെച്ച് കിട്ടും. അതായത് നെസ്റ്റിനകത്തുള്ള ആൾക്കാർക്ക് അർജുൻ ഒരു പോയിന്റ്, ജാസ്മിൻ ഒരു പോയിന്റ്, നമ്മുടെ നമ്മുടെ ഋഷിക്ക് ഒരു പോയിന്റ്, അഭിഷേകിന് ഒരു പോയിന്റ്, അങ്ങനെ നാല് പേർക്ക് ഓരോ പോയിന്റ് വെച്ച് കിട്ടും. അല്ലെങ്കിൽ ഇതിനകത്ത് ഏറ്റവും നന്ന അല്ലെങ്കിൽ ആർക്ക് പോയിന്റ് കിട്ടണമെന്ന് ഇവരെല്ലാവരും കൂടി തീരുമാനിക്കണം. ഈ ടീമുകാർ തന്നെ തീരുമാനിക്കണം. അത് മിക്കവാറും ഏറ്റവും കൂടുതൽ ടാസ്കുകൾ കളിച്ച് ജയിച്ച ആൾക്ക് കിട്ടാനേ അവർ നോക്കത്തുള്ളൂ. അതുകൊണ്ട് അവർ കളിക്കാൻ നോക്കുന്നുണ്ട് അഭിഷേകൊക്കെ. കാര്യം ഏറ്റവും കൂടുതൽ ടാസ്ക് കളിച്ച് ജയിച്ച ആൾക്കാർക്ക് പോയിന്റ് കിട്ടിയാലോ പിന്നെ വാദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കത് പറഞ്ഞ് വാദിക്കാമല്ലോ. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ എന്തൊക്കെയായിരുന്നു, ടിക്കറ്റ് ഫിനാലെ അതൊന്നും അല്ല ഘടകങ്ങൾ, നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ കയറാൻ നോക്കുക, അതിൽ അതിൽ അവരെ അവരുടെ അവരോട് അവരുടെ അടുത്തേക്ക് എത്തുക, അതാണ് ഇമ്പോർട്ടൻറ്റ് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.